നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒരിക്കലും യുദ്ധം നിർത്താൻ തയ്യാറാവാതിരുന്ന യുക്രൈൻ പ്രസിഡന്റ് Vladimir Zelenski ഇപ്പോൾ പറയുന്നത്, America യും നാറ്റോ സഖ്യരാഷ്ട്രങ്ങളും യുക്രൈൻ്റെ ഭാവി സുരക്ഷ ഉറപ്പാക്കുകയാണെങ്കിൽ Russia യുമായുള്ള യുദ്ധം എത്രയും പെട്ടെന്ന് തന്നെ നിർത്താൻ തയ്യാറാണെന്ന്. ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധം ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും മൂന്ന് കൊല്ലം പൂർത്തിയാകാൻ പോവുകയാണ്. ഈ കാലയളവിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാരാണ് ഇരുഭാഗത്തും കൊല്ലപ്പെട്ടതെന്ന് മാത്രമല്ല, ദശലക്ഷക്കണക്കിന് യുക്രൈൻ ജനതയ്ക്ക് അവരുടെ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. മൂന്ന് കൊല്ലക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിനിടയിൽ റഷ്യൻ മിലിട്ടറി യുക്രൈൻ്റെ ഏകദേശം ഇരുപത്തെട്ട് ശതമാനത്തോളം വരുന്ന തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഇതിനോടകം തന്നെ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുകയാണ്. Donald Trump America യുടെ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം യുക്രൈന് Joe Biden ഭരണകൂടം നൽകിക്കൊണ്ടിരുന്ന സാമ്പത്തിക സൈനിക സഹായങ്ങളെല്ലാം തന്നെ Donald Trump ഭരണകൂടം നിർത്താൻ പോവുകയാണ്. ഈ പരിതസ്ഥിതിയിൽ യുക്രൈൻ Russia യുമായി ഇനിയും യുദ്ധം തുടരാനാണ് ഭാവമെങ്കിൽ അടുത്തു തന്നെ റഷ്യൻ മിലിട്ടറി യുക്രൈൻ എന്ന രാജ്യത്തിൻ്റെ പകുതി പ്രദേശങ്ങളും പിടിച്ചെടുക്കുമെന്നാണ് പല അന്താരാഷ്ട്ര മിലിറ്ററി വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് Vladimir Zelenski ഇപ്പോൾ പറയുന്നത്, America യും നാറ്റോ സഖ്യരാഷ്ട്രങ്ങളും യുക്രൈൻ്റെ ബാക്കി പ്രദേശങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണെങ്കിൽ Russia യുമായുള്ള അവരുടെ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്താൻ തയ്യാറാണെന്ന്.